ഹായ് ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗീവ്. എന്താണ് നീ കാണിക്കുന്നത്?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
എടാ, നീ കോപ്രായം കാണിക്കാന്ന് വിചാരിക്കും ആൾക്കാര്.
എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
എനിക്ക് എനിക്ക് നിങ്ങളുടെ നല്ലതും എനിക്ക് കുറച്ച് പുണ്യം കിട്ടിയാൽ മതി, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത്. പിന്നെ സ്പോൺസേഴ്സ് ഇരുന്ന് ഏഴ് ലക്ഷം രൂപ ഫോളോവേഴ്സും.
അതിന് നിനക്കെന്താ?
അവനില്ലാത്ത പ്രശ്നം നിനക്ക്. അവൻ ഹാപ്പി ഹാപ്പിയാണ്.
എനിക്ക് നിങ്ങളുടെ സ്നേഹം മാത്രം എനിക്ക് സ്നേഹം മാത്രം മതി.
സ്നേഹം കിട്ടുമ്പോ ഇല്ല, നമുക്ക് കൊടുക്കാം.
എനിക്ക് സ്പോൺസേഴ്സ് തരുന്ന പൈസയും പിന്നെ കുറച്ച് പ്രൊമോഷൻ ഇത് മതി.
എനിക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
ഓനക്ക് വെക്കുന്ന മയക്കുപൊടി എനിക്കിട്ട് വെച്ചോണ്ടല്ലോ ഞാൻ മയങ്ങി വീഴുവൊന്നുമില്ല.
നിങ്ങൾ എന്റെ അക്കൗണ്ടും ഇവന്റെ അക്കൗണ്ടും പിന്നെ ഇവന്റെ മാമീനെ എന്റെ മാമീനെ. എടാ, നമ്മുടെ ബ്രാൻഡ് പാർട്ണർ അയ്യായിരം രൂപ കൊടുക്കുന്നില്ല പാവം.
മനുഷ്യനിവിടെ ഭ്രാന്തെടുത്തിരിക്കുമ്പോഴാണ് അവന്റെ ഇറങ്ങി പോടാ.
അപ്പൊ മൊത്തം നിങ്ങളൊരു ഇരുപത്തിനാല് അക്കൗണ്ട് അങ്ങോട്ട് ഫോളോ ചെയ്യാ.
നിങ്ങൾക്ക് ഈ അയ്യായിരം രൂപ ഞങ്ങള് നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരും.
എനിക്ക് ആ നമ്പ്യാരോട് രണ്ട് വാക്ക് ചോദിക്കണം.
ഇവന്മാർക്ക് എന്നെ നെഗറ്റീവ് പറയാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ ഞാൻ ചെയ്യുന്ന സഹായങ്ങൾ കാണിക്കാനും റീച്ചിനും വേണ്ടി എന്നാണ് ഇവന്മാർ പറയുന്നത്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ലതാ. ഇല്ലടാ ഇല്ലടാ.
എടാ, ആയിക്കോട്ടെ, എടാ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും ഞാൻ ചെയ്യുന്നില്ലേ? ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു കുട്ടി ഞാൻ ഡോക്ടറിന് പഠില്ലേ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കാണിച്ചും കാണിക്കാതെ എല്ലാം ചെയ്തേക്കുന്നു. എടാ, ഈ കുറ്റം പറയാൻ നീയൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പറയുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ട്. അപ്പൊ നീയൊക്കെ ഒറ്റ മൈൻഡിൽ പറയും ഞങ്ങൾ കാണിക്കാതെ ചെയ്യുന്നുണ്ട്, തേങ്ങ ചെയ്യുന്നുണ്ട് നീയൊക്കെ.
അത് മോശമായി പോയി.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ചുമ്മാ വന്ന് ഇങ്ങനെ കൊണ അടിക്കാൻ എല്ലാവർക്കും പറ്റും, അത് ചെയ്ത് കാണിക്കാനാ പാട്.
ചോദിച്ചപ്പോ തന്നെ തന്നു ചീഞ്ഞോളൂ, നാർന്നതിന് പൊക്കോ.
എടാ, പിന്നീട് നീയൊക്കെ ഈ കുറ്റം പറയുന്ന ഈ ഗീവവയുടെ കാര്യമില്ല. എടാ, എന്റെ സ്വന്തം വണ്ടി ഗീവവേ കൊടുത്തിട്ടാണ് ഞാൻ കേരളത്തിൽ ഈ ഗീവവേ ട്രെൻഡ് ആക്കിയത്.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ. ഒറ്റയ്ക്ക് വന്നവരെ കളിയാക്കുന്നോളാ പാട്ടികളെ.
എടാ, നിന്റെയൊക്കെ ഈ സോക്കേട് കാരണമാണ് ഞാൻ ഇപ്പൊ എന്റെ പേജ് ഫോളോ ചെയ്യാൻ പറയുന്നത്, ബ്രാൻഡ് പാർട്ണേഴ്സിന്റെ പേജ് മാത്രം ഫോളോ ചെയ്യാൻ പറയുന്നത്.
നിനക്കിതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു?
എടാ, ഈ ഗീവ് അവേസ് കിട്ടി എത്രയോ പേരുടെ ജീവിതമാണ് മാറി പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഗീവ് അവേ ചെയ്ത് കൊടുക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ക്യാഷിന്റെ ഭൂരിഭാഗവും ഞാൻ പല നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്നത് ആരുടെയും കുടുംബസ്വത്തല്ല. ആർക്കും ആരെയും കുറ്റം പറയാം, ആർക്കും ആരെയും ട്രോളാം. പക്ഷെ ആ ചെയ്യുന്നതിനൊക്കെ ഒരു എത്തിക്സ് വേണം.
എന്തിനാ വർക്കിച്ചൻ എന്റെ റൺവേ കയറി കളിച്ചത്? അതുകൊണ്ടല്ലേ ഞാൻ കയറ്റി കളിച്ചത്.
എത്രയൊക്കെ നല്ലത് ചെയ്താലേ കുറ്റം പറയാൻ വേണ്ടി മാത്രം കുറയണ്ടോ ഉണ്ടല്ലോ. സമ്മതിക്കണം ഇവനെ.
ഇനി എന്റെ റൺവേ കയറി കളിച്ച ഇതൊരു സാമ്പിൾ വെടിക്കട്ട. തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ വ്ളോഗിംഗ് ജീവിതത്തിലെ ഏറ്റവും അഡ്വഞ്ചറസ് ആയ ഒരു എപ്പിസോഡായിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. എനിക്കിത് എന്തിന്റെ കേടായിരുന്നു.